Good morning. അപ്പൊ ഇന്ന് രാവിലെ മുതൽ ഇതേ നല്ല അടിപൊളി മഴയാണ്. ഗ്രേസ് പോണവരെ കുഴപ്പമുണ്ടായില്ല. ഗ്രേസ് പോയി കഴിഞ്ഞപ്പോ തുടങ്ങി മഴ അങ്ങോട്ട് പെരുമഴ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? എന്തിടാ? മഴയത്ത് ഇറങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണ്. ക്ലാസ്സിൽ പോകാൻ നിക്കണ് കൊച്ച്. എന്തിട്ടാ പ്ലീസ്? എന്തിട്ടാ പ്ലീസ്? എന്തിട്ടാന്ന് പറ. ആ ബബിൾസാ. ഇപ്പളല്ല ബബിൾസ്, നമ്മൾ വന്നിട്ടാണ് ബബിൾസ് വീർപ്പിക്കുക. അയ്യോ പോലെ പോലെ വിഷമിക്കല്ലേ, ഇങ്ങട് വാ ഇങ്ങട് വാ, എടുക്ക. അപ്പൊ ബബിൾസ് എടുക്ക, ബബിൾസ് എടുക്ക. ഭയങ്കര സൂത്രക്കാരനാണ്. എടുത്താ അപ്പക്ക്, അപ്പക്ക് എടുത്താ. ഓ ഇപ്പൊ അപ്പക്ക് മോങ്ങിയില്ല നീ. ഒരെണ്ണം മതി, രണ്ടെണ്ണം വേണ്ട. അപ്പൊ ഊതി തരാം. ഇപ്പൊ മോങ്ങും. കൊള്ളാം. ആ അപ്പൊ ഞങ്ങള് ബബിൾസ് വീർപ്പിക്കാനായിട്ട് ഇരിക്കുകയാണ് മഴയത്ത്. ക്ലാസ്സിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് മിഡു റെഡി ആവണുള്ളൂ. അപ്പൊ ഞങ്ങൾ പുറത്ത് ബബിൾസ് വീർപ്പിച്ചിട്ട് പോവാനുള്ള പരിപാടിയാണ്. അയ്യോ ബബിൾസ് വീർപ്പിക്കണേ പോലെ പോലെ ബാ, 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 ബാ. അയ്യോ അപ്പൊ ബബിൾസ് വീർപ്പിക്കട്ടെ കേട്ടോ. അപ്പൊ വീർപ്പിക്കും സ്റ്റീവ് ഊതണം കേട്ടോ. എടാ ഇതിവിടെ വീണ തെന്നി വീഴും. ആ മഴ വന്ന പോലെ തന്നെ പോയിട്ടോ. നന്നായിട്ട് ശരിക്കും പെയ്തു. എല്ലാവിടെയും വെള്ളമാണ് മുക്കി. മഴ പോയി. ഇപ്പൊ ദേ ചെറുതായിട്ട് സൂര്യനൊക്കെ അവിടെ നിന്ന് പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പോവാൻ പോവാണ് സ്റ്റീവിനെ കൊണ്ടുവിടാനായിട്ട്.
ആ ഇത് പിടിച്ചോ പിടിച്ചോ. അമ്മ ഗേറ്റ് അടച്ചിട്ട് കൊച്ചിനെടുക്കാം. സ്റ്റീവ് ഇന്ന് കുറച്ച് വിഷമത്തിലാണ്, എന്താവൂന്ന് അറിയില്ല. കേറ്റി എടുത്തോ, നിറച്ച് വെള്ള.
നിറയെ വെള്ളല്ലേ? അപ്പൊ ഞങ്ങളങ്ങനെ വരുന്ന വഴിക്ക് സ്റ്റീവിന് എന്തോ സ്നാക്സ് ഒന്നും എടുത്തില്ല പറഞ്ഞു കൊടു. സ്നാക്സ് എടുത്തു, പഴം എടുത്തില്ല. അപ്പൊ പഴം മേടിക്കുന്നും പറഞ്ഞത് അവിടെ വന്ന വഴിയിലുള്ളൊരു കടയിൽ കയറിയേക്കാം അവനെയും കൊണ്ട്. രണ്ടും കൂടി അവിടെ നിക്കണുണ്ട്. എന്താ വരാത്താവോ? ഇന്നും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചില്. ആള് ഇങ്ങോട്ട് പോരുമ്പോ ഇവിടേക്കെന്ന് വിചാരിച്ചിട്ടല്ല വരണേ, മിടുവിന്റെ വീട്ടിലേക്ക് അമ്മാമ്മയുടെ അടുത്തേക്ക് പോകണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആള് വരണത്.
അമ്മാമ്മേടെ ആളമ്മാമ്മ മാമാന്ന് കൊറേ പ്രാവശ്യം പറഞ്ഞ്.
ഇവിടെ വന്നങ്ങടെ അവരോട് കൂടെ അങ്ങോട്ട് മീൻസ് ഇന്നലെ തുടങ്ങി, ഇന്നലെ ഇപ്പൊ സ്കൂളിലോട്ട് പോയപ്പോ തുടങ്ങി ഇത്ര നേരം വരെ ഞങ്ങളുടെ കൂടെ ആയിരുന്നല്ലോ, എല്ലാവരും കൂടെ കളിച്ചും ഒച്ചയും ബഹളമായിട്ട് അങ്ങനെ നടന്ന കൊച്ചു പെട്ടെന്ന് ഇങ്ങോട്ട് വേറെ സ്ഥലത്തേക്ക് മാറുമ്പോ ശരിയാണ് വിഷമം ഉണ്ടാവും.
സാരില്ല.
എന്തായാലും ഞങ്ങൾ പോവാണ്. ഇച്ചിരി നേരം വെയിറ്റ് ചെയ്തു. ഇപ്പൊ അധികം സൗണ്ടൊന്നും കേൾക്കണില്ല.
എന്നാലും അമ്മ അമ്മന്ന് പറഞ്ഞ എന്താ എന്തുണ്ട്.
അതിന് വിഷമം ഉണ്ടാവില്ല, ഒറ്റപ്പെട്ടു പോവല്ലേ പെട്ടെന്ന്. ഇനി അവിടെ ഫ്രണ്ട്സൊക്കെ ആയി ഒന്ന് കണക്റ്റായി വരണവരെ എന്തായാലും ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് നേരെ പോവാണ്. അപ്പൊ അവനെ അവിടെ ക്ലാസ്സിൽ കൊണ്ടാക്കി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഇവിടുത്തെ നമ്മുടെ ഈ മണി പ്ലാന്റും എല്ലാവരും മരത്തും വന്ന് ഞാൻ കയറ്റി കൊടുത്ത് ശരിക്കും പിടിച്ചു കേട്ടോ. ഇത്ര വരെ ഹൈറ്റിലേക്ക് എത്തി കണ്ടോ. വേരൊക്കെ ശരിക്കും ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് പിടിച്ച് കയറി. ഇതേൻ്റെ ഇടയക്കൂടെ ഒരു ഒച്ച് കഴിഞ്ഞു പോണു.
നമ്മുടെ മറ്റേ വെളുത്തുള്ളി ചെടി മുകളിലെത്തിട്ടാ.
ഈ ചെടിയുണ്ടോ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ലൈറ്റ് പച്ച. ഇതിൻ്റെ തൈ പറിച്ചുകൊണ്ട് ഞാൻ അവിടെ കൊണ്ട് നടണം. മണി പ്ലാന്റിനേക്കാളും ഭംഗി എനിക്ക് തോന്നുന്നു ആ ചെടിക്കാന്ന്. ഇതുമ്പോ നമ്മൾ കയറ്റിണ്ടായ ഗാർലിക് വൈൻ വെയിൽ തേടി ഇത് കൂടെ പോയി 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 ഏറ്റവും മുകളിൽ പോയിട്ട് അവിടെ പൂത്തു. കണ്ട ജാതിയുടെ ഏറ്റവും തുഞ്ചത്ത് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട്. ഈ ഫ്രെയിം ഞാനിവിടെ ഉണ്ടാക്കിയത് എൻ്റെ ഒരു മണ്ടത്തരായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നിനക്ക് മനസ്സിലായോ?
വെയിലത്തേക്ക് വെക്കണ്ടായിരുന്നു.
ആ, ഈ ജാതിയുടെ അടി കൊണ്ടാണ് നമ്മൾ വെച്ചത്. ഇത് ശരിക്കും
നമ്മളങ്ങനെ ആലോചിച്ചിട്ടില്ല. നമ്മൾ അവിടെ നോക്കുമ്പോ അവിടെ നോക്കുന്ന നമ്മളെ ലുക്കില് അങ്ങനെ പ്രതീക്ഷിച്ചല്ലേ.
ഇവിടെ വെച്ചിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. അതെ, അങ്ങനെ വെച്ചാണ്ടോ. നോക്കുമ്പോൾ ലുക്കിന് വേണ്ടിയാണ് ഞങ്ങൾ അവിടെ ഇവിടെ കൊണ്ടുവച്ചത്. പക്ഷെ വെയിലിനെ കുറിച്ച് അന്ന് ചിന്തിച്ചില്ല.
ഓരോന്നോരോ എക്സ്പീരിയൻസ് അല്ലേ ഇതൊക്കെ.
അതെ. പിന്നെ എൻ്റെ ഈ ചെടികളും അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ ഐശ്വര്യത്തിൻ്റെ ചെടികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഈ നമ്മുടെ വേപ്പിലൊക്കെ പോയില്ലോ, വെട്ടിയാ?
ഈ ചെടി ഇതൊക്കെ ആര് പോയിട്ടി?
അല്ല, ഇങ്ങനെ നോക്കുമ്പോ കൊറേ ഇങ്ങനെ തോർത്തിരുന്നാരെന്തോ ഒന്നും കാണാനില്ല.
അപ്പുറത്തെ കൂടെ വരുമ്പോ ഉണ്ട് നിന്റെ കണ്ണിൻ്റെ കുഴപ്പം. നീ അപ്പുറത്തെ കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. സേട്ടനും പിള്ളേരും ഇവിടെ ഉണ്ട്. എടാ കൂട്ടി കയറി കൂട്ടി കയറി കൂട്ടി കയറി കൂട്ടി കയറി ഓടിക്കയറി ഓടിക്കയറി ഓടിക്കയറി.
മഴ പെയ്ത് ചള പൊളയായിട്ട് കിടക്കണം. അവനിവിടെ ഉണ്ട് കേട്ടോ.
നേരെ കൂട്ടി കേട്ടി
അപ്പൊ കോഴിക്കുഞ്ഞുങ്ങളുടെ വെള്ളം കൊടുക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു. തീറ്റ ഭയങ്കര കുറച്ച് കഴിക്കുന്നുള്ളൂ. വെള്ളം പതിയെ കുടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആണേ പോട്ടെ പോട്ടെ, കൂട്ടിക്കയറി കൂട്ടിക്കയറി. നിന്നെ ഇവിടേക്ക് വരുന്ന എനിക്ക് ഒട്ടും ധൈര്യമില്ല. ഇവിടെ വന്നവൻ എപ്പോ വേണമെങ്കിലും ചാടും പുറത്തേക്ക്. ഈ കൂടെ വാ.
മുറിച്ചൊക്കെ കണ്ടിട്ടാ
ആ ഇനി ഞങ്ങക്ക് കായക്കൊല വെട്ടാനുണ്ട്. അപ്പൊ കായക്കൊല വെട്ടിയിട്ട് വേണം പോകാനായിട്ട്. വലിയ മഴ വരുന്നുണ്ട്. അതിന് മുമ്പ് വണ്ടി കയറാൻ പറ്റണം. പിന്നെ മുമ്പ് ഒരു ദിവസത്തെ വീഡിയോയിൽ ഞാനിത് എവിടെയോ ഇതിന് റിപ്ലൈ പറഞ്ഞു എന്ന് തോന്നുന്നു. അതായത് ഈ പട്ടീനെ എന്തിനിങ്ങനെ കൂട്ടിലിട്ടേക്കണ, തുറന്ന് പുറത്ത് വിട്ടൂടെ എന്നൊക്കെ പറഞ്ഞ് കമന്റ് കണ്ടിരുന്നു. തുറന്ന് പുറത്ത് വിട്ടിട്ട് ആരെയും പിടിച്ച് കടിക്കേ എന്തെങ്കിലും നാശനഷ്ടം വരുത്തിയിട്ടുണ്ടെങ്കിൽ ആരാണ് ഉത്തരവാദി?
നമ്മളെങ്ങനെ പബ്ലിക്കില് അഴിച്ചു വിടുന്ന?
അതെ, സണ്ണിയുടെ പട്ടിയാണ്. സണ്ണിയുടെ പട്ടി കടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരാ? ഞാനല്ലേ. അപ്പോൾ അവനോട് ഓടി നടക്കാൻ ആവശ്യം സ്ഥലമുണ്ട്, അവൻ ഹാപ്പിയാണ്, അവന് ഭക്ഷണവും കിട്ടുന്നുണ്ട്, ഒക്കെ ഓക്കെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
അവന് കുറച്ച് സ്ഥലമുണ്ടല്ലോ നമ്മുടെ ഇവിടെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവനങ്ങനെ വളർത്തുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കായക്കൊല നമുക്ക് ഫസ്റ്റ് വെട്ടണം.
എത്ര ഉണ്ട്?
മൂന്നെണ്ണം ഉണ്ട് ഇപ്പോൾ. ഒന്ന് അവിടെ രണ്ട്, പക്ഷെ അത് ഒടിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അതിനിപ്പോൾ വെട്ടണില്ല. ഇതൊക്കെ മൂത്തണ്ടറി.
ആ, ഇത് എന്നാ ഒരെണ്ണം വെട്ടിട്ട് പോയാലോ?
റെഡി സ്റ്റഡി, നീങ്ങിക്കോ.
ആ
കറണ്ട് ബെന്നിത്തുമിക്കാവൂലേ.
ചേട്ടൻ വിട്ടേ. ഓഫ്, വെയിറ്റ്.
ഓ
ഓ, താങ്ങാൻ പറ്റുന്നില്ല. അത്ര എക്സ്പ്രഷൻ ഉണ്ടാ? നമുക്ക് ഒരെണ്ണം കൊടുത്തു നോക്കിയാലേ ചേട്ടാ, എത്ര രൂപ കിട്ടുന്ന്?
നമുക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇത് നമ്മളങ്ങോട്ട് കൊടുക്കാൻ കൊണ്ടുപോലും വേണ്ടില്ല. ഇതിന് 5 പൈസ വില ഉണ്ടാവില്ല. ഈ സാധനം നമ്മൾ മേടിക്കാനെന്നുണ്ടെങ്കിൽ ഉണ്ടല്ല, ഈ സാധനം കിട്ടാനില്ലാത്ത വിലയായിരിക്കും.
വെറുതെ.
എന്തുവായിരുന്നു വെറുതെ. ശരിക്കും പറഞ്ഞത് ഇങ്ങനെ കൊണ്ടുവരരുത്. നിങ്ങൾക്ക് കറി വെക്കാൻ ആവശ്യമുള്ളത് ഇതിന്മേന്ന് ഉരിഞ്ഞു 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 കൊണ്ടുപോകണം. ഒരു വാഴയോട് നമ്മുടെ വീണിട്ടുണ്ടായിരുന്നു.
ആ
വീണമേത്തെ കായ ഞാൻ ഇതേപോലെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് ഉരിഞ്ഞു ഉരിഞ്ഞു
എന്നാ അതിപ്പോ വെട്ടണ്ടെന്ന് തോന്നുന്നു. ഇതെനിക്ക് തോന്നുന്നു ഇത് ഇതിനേക്കാളും എന്നാ വെട്ടിക്കോ എന്താല്ലേ.
ഇത് ഒടിഞ്ഞു കിടക്കാം. ഇത് കൊണ്ടുപോ.
ആ വെട്ട്,
ഈ കറ
സൂക്ഷിച്ചിട്ടാ. ഷർട്ട് ബനിയനുമേ ആയി കഴിഞ്ഞാ.
ഇനിമായിണ്ടോ? എന്തായാലും റെഡി സ്റ്റഡി
ആ വെട്ടിക്കോ. ഓഫ്, ഇതിന് അതിനേക്കാളും വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാം കണക്ക് തന്നെ.
ഓക്കെ, ഇത് രണ്ടല്ലേ ഉള്ളൂ.
അതുകൂടി വെട്ടണോ? വേണ്ട,
വേണ്ട വേണ്ട വേണ്ട, വെറുതെ ഇതിന് വെട്ടിക്കൂട്ടണം ഇങ്ങനെ.
ഒന്ന് കത്തി പിടിക്കോ.
ആ ഞാൻ എടുക്കണ്ട.
കത്തി മേത്ത് കൂട്ടിക്കരുത്. തെറിച്ചു.
ഒന്നും ചെയ്യാനില്ല. ഇനി ഇവിടേക്ക് വരുമ്പോ ബനിയനിട്ടാ മതി.
ഇത് ഞങ്ങൾ ഇരിങ്ങാലക്കുട പോയി മേടിച്ചിട്ട് വന്നതാ അതിന്റെ ടിഷ്യൂ കൾച്ചർ വാഴ.
ആ, ഞാൻ അതിന്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ വേണ്ട രീതിയിലൊന്നും നോക്കിയിരുന്നില്ല കേട്ടോ. ആവശ്യത്തിന് വളം കൊടുത്തില്ല.
നോക്കിയായിരുന്നെങ്കി സൂപ്പർ ആയിരുന്നായിരുന്നേനെ. പക്ഷെ ഇത് നാച്ചുറൽ വളല്ലേ നമ്മുടെ പറമ്പിലത്തെ.
അതെ, വളം കൊടുത്തിട്ടില്ല മര്യാദയ്ക്ക്. ആ അതേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞു. പക്ഷെ ഒന്നുകൂടി നന്നായിട്ട് നോക്കി നല്ല വലിയ കൊലയായിരുന്നു തന്നെ.
അല്ല, നമ്മുടെ പർപ്പസ് എന്ന് പറയുന്നത്.
ഇത് പടല കുറവായി പോയി.
കുറച്ച് ബീഫ് അടിച്ചിട്ട് നട കായൊക്കെ വെക്കണം.
വെക്കാ.
ഇന്ന് ഇങ്ങനെ ഇപ്പൊ എല്ലാം കൂടി വേണ്ട.
കൊള്ളിക്കിഴങ്ങുണ്ട്, പറിച്ചാലോ?
ഒക്കെ കൂടി നമ്മൾ എന്തിനാ വീട്ടിൽ വെറുതെ കൊണ്ടുവയ്ക്കണേ? ഫ്രഷ് ആയിട്ട് കഴിച്ചൂടെ?
വാ. ഇങ്ങനെ പോവാട്ടോ.
ആ അല്ല ചേട്ടാ, നമ്മുടെ വണ്ടിയിൽ വെക്കണെങ്കിൽ ചാക്കോ അങ്ങനെ എന്തെങ്കിലും.
വണ്ടിയിൽ ആ ഒരു ചവിട്ടി കിടക്കണല്ലോ, അതിന് മുകളിൽ എടുത്ത് വെച്ചപ്പോ തൽക്കാലം വണ്ടിയിലെടുത്തിട്ട്.
ചവിട്ടിയുമ്പോ കറിയാവും. അതന്നെ അകത്തിട്ടായിരുന്ന ചവിട്ടിയാ.
ചവിട്ടി എടുത്ത് നിനക്ക് പിന്നെ ആവശ്യമില്ലായിരുന്നല്ലോ. ഒരു ദിവസം മിടുവിന്റെ വീട്ടിലേക്ക് ഗ്യാസ് സിലിണ്ടർ കൊണ്ടുപോയപ്പോ ഞാനൊരു ഇതിന് വേണ്ടി എടുത്ത് വെച്ചാ.
എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. ചേട്ടൻ ചോദിച്ചിട്ട് ഞാൻ സപ്പോർട്ടിന് വലിയ ചവിട്ടി എടുത്ത എന്താ കാറ് ചീത്തയുണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ട്
ഈ തുണി എന്തെങ്കിലും എടുത്തോട്ടി പഴയത്.
നോക്കാം, എടുക്കണ്ട കേട്ടാ വീഡിയോ. സ്വന്തമായി മേടിച്ച് കുഴിച്ചിട്ട് പറിക്കുമ്പോഴുള്ള സന്തോഷം.
ഭയങ്കര സന്തോഷല്ലേ?
എന്താ താങ്ങാൻ പറ്റില്ലേ എന്ന് പറയണേ. ജിമ്മിലൊക്കെ പോണം.
ഇനി ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. നമ്മൾ കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട ഒരു അത്യാവശ്യം.
സാധനം
എൻ്റെ 1 കിലോയോ? എന്നിട്ട് 1 കിലോ ഇതേ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇവിടെ അമ്പിളി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്.
അത് കവറ് ഇട്ടേക്കുന്നു.
അപ്പം ആ ചേച്ചി മരുന്നുണ്ട ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ആ ചേച്ചി ഇത് എത്ര രൂപയാ?
ഇത് 100 രൂപ.
എത്ര? 5 എണ്ണം. ഒരെണ്ണത്തിന് 20 രൂപയാണ്. മാമൻ
അമ്മയ്ക്ക് മേടിച്ചതായിരുന്നു.
നമുക്ക് എല്ലാവർക്കും കഴിച്ചു വിടാറോ?
കഴിക്കാം. അമ്മയ്ക്കാണല്ലോ ഇതിനോട് ഇഷ്ടം കൂടുതൽ.
അപ്പം ആദ്യം അമ്മയ്ക്കൊരു ഉണ്ട കൊടുക്കാം. ആദ്യം നമുക്കൊരെണ്ണം തിന്നു നോക്കാം.
അമ്മയ്ക്ക് കൊടുത്തോ?
നോക്കട്ടെ, നിങ്ങൾക്ക് വേണോ?
എനിക്കൊരു ഇച്ചിരി മതി. കയ്പായിരിക്കും, കയ്പും മധുരവും.
എനിക്കെടുത്തോ.
വലുതാണായിരുന്നു. കൊള്ളാല്ലേ? സൂപ്പറല്ലേ? മരുന്നാണത്, അല്ലാണ്ട് ലഡു അല്ല.
കയ്പൊന്നുമില്ല.
പക്ഷെ മണം ഉണ്ടാവും.
ഒരു അമ്മയ്ക്ക് കൊടുക്കാം. അപ്പം മിടു കായ കൊണ്ടുവന്ന ഒരിതിൽ മറ്റേ ഇറച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇറച്ചി വന്നിട്ടുണ്ടായി. അപ്പം ഇറച്ചി കുക്കറിലിട്ട് വേവിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ഇച്ചിരി ആ കുക്കറിലിട്ട് വേവിച്ച ഇറച്ചിയും ചോറും കൂടി മിടു കൊണ്ടുവന്നതാ. പിന്നെ അവളുടെ മറ്റേ കറി, എൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. എടീ കറിയുടെ പേരെന്നിട്ടെടി? അവിയൽ, അവിയൽ, അവിയൽ. അപ്പം അതും കൂട്ടി കഴിക്കുകയാണ്. വെറുതെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് വിസിൽ കളഞ്ഞ കറി.
നല്ല ടേസ്റ്റാ. അപ്പൊ വീണ്ടും നല്ല സൂപ്പർ മഴ ദേ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തകർപ്പൻ മഴ. ഞാൻ സ്റ്റീവിനെ എടുക്കാനായിട്ട് പോകണ്ടോ, ഞാനും വിടും കൂടി. അപ്പൊ ഞങ്ങൾ നേരെ
നേരെ ഗ്രേസ് ഗാർഡനിലേക്ക്.
ഗ്രേസ് ഗാർഡനിലേക്ക്. ഞാൻ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി ആമസോണിൽ നിന്നൊരു ഡയനസോറിന്റെ സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുത്തി അതും കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഗ്രേസ് സ്റ്റീവിന്റെ ഫേവറേറ്റ് സാധനമാണ് ഡൈനസോർ.
ഇത് ഡയനസോറും ഉണ്ട്, രണ്ടെണ്ണം വിരിയാനും ഉണ്ട്, മുട്ടയുണ്ട്.
അപ്പൊ സ്റ്റീവ് വരുന്നു, അമ്മ എന്റെ പ്ലാൻ ആയിട്ട് പറയാം.
ഞാൻ കൊടുക്കുന്നു.
സ്റ്റീവിനെ ഞാൻ അവിടെ ചെല്ലുമ്പോ വിളിക്കുന്നു സ്റ്റീവ്. അപ്പൊ സ്റ്റീവ് എന്നോട് പറയും, എന്നെ വിളിക്കും അമ്മേ. അപ്പൊ ഞാനിത് കാണിക്കും ഡൈനസോർ.
നീ കാണിക്കണേ, നീ കണ്ടുപിടിച്ച് നീ ഓർഡർ ചെയ്യണമായിരുന്നു. ഇത് ഞാൻ കൊച്ചിന് വേണ്ടി ഓൺലൈനിൽ തപ്പി അങ്ങനെ ഞാൻ മേടിച്ചതാണ്. ഇതിന്റെ വില 119 രൂപ ഉണ്ടായത്. ആമസോൺ ഓഫറിൽ കിടക്കണ്ടായിരുന്നു, 119 രൂപയായിരുന്നു.
കൊച്ചിന് കൊച്ചിന് സന്തോഷം, അമ്മ തന്ന ഗിഫ്റ്റ്.
അത് ഒരെണ്ണല്ല, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം, ഒരെണ്ണത്തിന് 119 രൂപ. അങ്ങനെ രണ്ടെണ്ണം എടുക്കണം. അങ്ങനെയായിരുന്നു. ഒരെണ്ണം കൂടി ഉണ്ട്, അത് ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇവിടെ അച്ഛൻ ചേട്ടൻ തന്നെ കൊടുത്തോ.
സൂപ്പർ അല്ലേ?
നല്ലതാ.
നോക്കിയേ.
അവന് ഭയങ്കര ഇഷ്ടം ഈ ഡൈനസോർ പോലത്തെ അല്ല, ഡൈനസോറിന് ഭയങ്കര ഇഷ്ടാ.
അപ്പം വീട് അങ്ങനെ സ്റ്റീവിനെ കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു കോലുമിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് പുള്ളിക്കാരൻ. എന്തെങ്കിലും ആവട്ടെ, പിന്നെ ഇവിടെ സെറ്റായി എന്ന് വിചാരിക്കണ്. ഹലോ ഡൈനോ ടോയ്. എല്ലാ ഡൈനോ ഉണ്ട് കൊച്ചിന്. ഇഷ്ടായ? അണ്ട അപ്പയ്ക്ക് ഉമ്മ വന്നില്ലല്ലോ. ടക്കറുമ്മ ടോയ് തന്നേന് അപ്പയ്ക്ക് ഉമ്മ വന്നില്ലല്ലോ.
പക്ഷെ നോക്കാൻ പാപ്പല്ലത്.
പാപ്പ അപ്പയ്ക്കാണോ ടോയ് തന്നതിന് ഉമ്മാണ്? നാണം കിടത്തല്ലേ, ആൾക്കാർ നോക്കണ്ടാവും.
ഉമ്മ കൊടുത്താ ഉമ്മ
ഫ്രിങ്ങ ഫ്രിങ്ങ വാലടക്കി വാലടക്കിടി.
നോക്കി ഡൈനോ എഗ്. ഇതാരൊക്കെയാ? എന്റെ പേരൊന്നും എനിക്കറിയില്ല, ഗ്രേസിന് പിന്നെ അറിയാം.
Colour green dino, blue dino.
അല്ലല്ല, അതിന് പേരുണ്ട് ഏട്ടാ, ഓരോന്നിനും ഓരോ പേരുണ്ട്.
Okay, അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക്.
പിന്നെ
എനിക്ക് പള്ളിയിൽ പോകേണ്ട സമയമാറായി. ഇന്ന് രാവിലെ പോയില്ല. ഇന്ന് ചൊവ്വാഴ്ച മാള പള്ളിപ്പുറത്ത് ഞാൻ എല്ലാ ആഴ്ചയും പോകാറുള്ളൂ. അപ്പൊ പോയിട്ടില്ല. അപ്പൊ ഇന്നിപ്പോ 5 മണിയുടെ കുർബാനയ്ക്കാണ് പോകാനായിട്ട്.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് തിരിച്ച് വീടെത്തിട്ടാ. അവന് ഡൈനസോറിനെ കുറിച്ച് പറയാനോ. ചേച്ചി വന്നിട്ടില്ലടാ.
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോലെ നിങ്ങൾക്ക് ഡൈനോസോറിനെ കുറിച്ച്.
ചേച്ചി വരട്ടെ, ഞാൻ ഇറങ്ങട്ടെ.
ചേച്ചി ഡൈനോ എക്സ് നമുക്ക് വിരിയിപ്പിക്കാം. ഓക്കെ,
ചേച്ചി ഇല്ല ഇവിടെ.
അപ്പൊ അങ്ങനെ നമ്മള് തിരിച്ച് ദേ വീടെത്തി.
ചേച്ചീനെ കാണാനുള്ള ഇതാണ്.
പാവം ജോണ്ടാ, കോഴിക്കൂടിന്റെ ഡോറിന്റെ അവിടെ കാവല് കിടക്കാണ്. ഇന്ന് രാവിലെ വന്ന് കിടക്കണ്ടായി, ഇവിടെ തന്നെ വന്ന് കിടക്കണ്ടായി. കാരണം ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ആള് കുഞ്ഞുങ്ങൾക്ക് കാവലിരിക്കുകയാണ് എന്തായാലും. അപ്പൊ നമ്മുടെ ഡൈനസോർ പാക്കറ്റിലുള്ള സാധനങ്ങളാണിത്. ഇത് പനമരം.
ഇത് ആ
ഇതൊന്നും ഇരിക്കണല്ലേ, അതാണ് വില കുറവിന്റെ സാധനത്തിന്റെ പ്രത്യേകത. ബ്ലൂ, ഓറഞ്ച്, ഗ്രീൻ. ഇതെന്തിട്ടി പിങ്ക് അല്ലേ? റെഡ് അല്ല, പിങ്ക്. പിങ്ക്, ലൈറ്റ് ബ്ലൂ, അതിനേക്കാളും light blue, yellow, red, purple, green. അപ്പോൾ തീറ്റ തിന്നാനുള്ള ആൾക്കാരെല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. എന്താ സന്തോഷം. ഇതിൽ ഒരു വല ഇടുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നണം. കാരണം ഇന്നലെ പൊന്മാനുണ്ടല്ലോ, ആ ബ്ലൂ കളറിലുള്ളത്, ആളിവിടെ വന്ന് സൈഡിലൊക്കെ നിൽക്കണ്ടായിരുന്നു. ഇതിൽ നിന്ന് കൊത്തിയെടുത്തിട്ട് പോയണാണോ അല്ലെങ്കിൽ ഓൾറെഡി പോയോന്നൊന്നും അറിയില്ല. കോഴിക്കാർപ്പുകൾ ചെറിയതൊക്കെ വലുതായിട്ടോ, ചിലതൊക്കെ ഇപ്പോഴും ചെറുതായിട്ട് തന്നെ ഇരിക്കുക. അപ്പൊ ഗ്രേസ് ചേച്ചി അങ്ങനെ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഡൈനസോറിനെ കാണിക്കാനായിട്ട് ഒരാള് ഭയങ്കര ഇൻട്രസ്റ്റിൽ നിൽക്കാണ്. ഡൈനസോർ. ഇവന്റെ ഡ്രസ്സ് പോലും മാറിയില്ലല്ലോ വന്നിട്ട്. സ്റ്റീവിന്റെ ഡൈനസോർ എങ്ങനെയുണ്ട്? ഇഷ്ടായ? രണ്ടുപേരും കൂടി കളിക്കണം കേട്ടോ. എന്നിട്ടേ അവൻ തരും. അവൻ കുറച്ചു നേരം ഉപയോഗിച്ച് കഴിയുമ്പോ അവൻ തരും. തരും. ഉവ്വ. ഗ്രേസിന് ചെറിയൊരു സർപ്രൈസ്. എന്തായാലും മാതാവൊക്കെ ആയതല്ലേ കൊച്ച്, ഒരു ചെറിയൊരു സർപ്രൈസ് ബോള്. ഡൈനസോറെ ഡൈനസോർ അവിടെ പോയിരുന്നോട്ടാ.
നോക്ക് നോക്ക്, അല്ലെങ്കിൽ ഓപ്പൺ വെറുതെ കീറി പൊളിക്കല്ലേ
ഇത് ചേച്ചിയുടെയാണ്. അതുപോലെ ചീത്തയാണെങ്കിൽ റിട്ടേൺ കൊടുക്കേണ്ടതാ.
താത്ത. ഒന്ന്
ഇതൊരു ബോളുണ്ട്. ഇതിന്റെ പേരെന്തായിരുന്നു? ബൗൺസി ബോളല്ല, ഹോപ്പപ്പ് ഹോപ്പർ എന്നോ അങ്ങനെ എന്താണ് ഇതിന്റെ പേര് വരണേ.
അതന്നെ അതന്നെ.
ഹോപ്പപ്പ് എന്നോ അതാണ് ഇതിന്റെ പേര് വരുന്നത്.
ഹോപ്പർ ഹോപ്പർ ഹോപ്പർ.
299 രൂപ ഉണ്ടോ? ഹോപ്പറാ, ബോളല്ല, അതിന് വേറത്തെ പേരുണ്ട്.
ഗ്രേസ്
അതൊന്ന് തുറന്നു കൊടുക്കടി.
നോട്ടെ, സ്റ്റീവിനെ വീർപ്പിക്കണെങ്കി മോൾക്ക് നൂല് വീർക്കില്ല.
ഞാൻ വീർപ്പിച്ചിട്ട് പോവാ. ദാ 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 എന്താ
വയറും ബോളും ഒരുമിച്ച് ചേർത്ത് തന്നെ. നീ അങ്ങനെ പറയണ കാരണം, നീ ഷെയർ ചെയ്ത കാരണാണ് കൊച്ചു നിനക്ക് ഷെയർ ചെയ്യാത്ത. കൊച്ചിന് തരും, കൊച്ചിന് തരൂ കേട്ടാ. ഓ, രണ്ടുപേരോട് തല്ലുപിടിക്കും. ചേച്ചി തരും, കൊച്ചിന് തരും. സ്റ്റീവ് വന്നുള്ളൂ.
തൊടുമേക്ക് ഏറും കൊണ്ടി ലോക്ക്.
ഇച്ചിരൂടെ ആക്കണേ ചേട്ടാ, നല്ല.
ഇത് പക്ഷെ നമ്മുടെ അറിയില്ല. കൈമേക്ക് എന്താ പറയുക?
തരൂടാ. അതേ ചേച്ചി കാണിക്കണ അന്ന് ഒന്ന് കൊടുക്കടി അവന്റെ കയ്യിലേക്ക്. നീ ചാട്, എന്നിട്ട് അവന്റെ കയ്യിലൊന്ന് കൊടുക്കണേ.
അപ്പൊ ഇനി ഞാൻ പോവാണ് പള്ളിയിലേക്ക്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye. നോയാ ബൈ ബൈ പറയടാ, ബൈ ബൈ പറ, ബൈ പറയടാ. ഓ, ബോളിന്റെ കൂടെ പോവാണ് ചിലപ്പോ. ഓ.